റേഡിയോ മാംഗോ കേട്ടിട്ടില്ലേ? മലയാള മനോരമയുടെ എഫ് എം ചാനലാണ് റേഡിയോ മാംഗോ. അപ്പോൾ അവർ സെയ്തലിയുടെ ഒരു ഇൻ്റർവ്യൂ ഫോണിലൂടെ എടുക്കുകയും അത് ഇന്ന് പന്ത്രണ്ട് മണിക്കുള്ള ഒരു മണിക്കൂർ പ്രോഗ്രാമിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ പാട്ട് കഴിയുമ്പോഴാണ് റേഡിയോ മാംഗോയിൽ ഈ പ്രവർത്തനങ്ങൾ നടക്കുക. അപ്പോൾ അത് അങ്ങനെ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അത് നമുക്ക് തത്സമയം കൊടുക്കാൻ ഇവിടെ റേഡിയോ കൊണ്ടുവന്നിട്ട് റേഡിയോ വർക്ക് ചെയ്യുന്നില്ല, എഫ് എം ഇവിടെ കിട്ടത്തില്ല എഫ് എം. അപ്പോൾ അതുകൊണ്ട് നമ്മളത് അവരയച്ചു തന്ന ശബ്ദശകലങ്ങളാണ്, അത് നമ്മളിപ്പോൾ പ്ലേ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കൃത്യമായും സൈലൻ്റായി അത് കേൾക്കാനുള്ള മനസ്സോടും ശ്രദ്ധയോടും കൂടി നിൽക്കണം.
ആ കൊതി പറഞ്ഞുകൊണ്ട് ദേ പൈപ്പൻ ചോട്ടിലെ പ്രണയത്തിലെ പാട്ടാണ് ഇപ്പൊ അവസാനിച്ചത്. അങ്ങനെ നോക്കിയാൽ പൈപ്പൻ ചുവട്ടില് വെള്ളമൊക്കെ ഉണ്ടോ ഇപ്പോ? ഇപ്പൊ അങ്ങനെയൊക്കെ മാറിയിട്ട് ഇപ്പൊ വീടിനുള്ളിൽ തന്നെ വെള്ളം കിട്ടുന്ന കാര്യം നമ്മുടെ പരിപാടിയൊക്കെ അങ്ങനെയായി മാറിയല്ലേ. ഞാൻ ഇത് കേട്ടപ്പോ, ഈ ടൈറ്റിൽ കേട്ടപ്പോ തന്നെ എന്റെ വീട്ടിലെ പഴയ തറവാട്ടിലേക്കാ പോയത്. പൈപ്പിൻ ചോടും അവിടുത്തെ വെള്ളവും പറമ്പും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി വരുമ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഏഴ് മിനിറ്റ് ആയി. ഈ ഒരു സമയം നമ്മളൊന്ന് ആക്റ്റീവ് ആവണമെങ്കിൽ, ഒന്ന് ഉഷാറായിട്ടിരിക്കണമെങ്കിൽ അത്രയും ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റാണ് സ്കൂളിൽ ഇരിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഓഫീസിൽ അത്രയും നമ്മൾക്ക് ഇൻവോൾവ് ആയിട്ട് ചെയ്യുന്ന ഒരു ജോലിയൊക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇനി ഇപ്പൊ ഒരു മണിക്കൂർ കഴിയണമല്ലോ, ഭക്ഷണം കഴിച്ച് കഴിയണമല്ലോ, അതും കഴിഞ്ഞൊരു പവർ നാപ്പും കൂടെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു എനർജി ട്രാൻസ്ഫോർമേഷനിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അപ്പോ നമുക്കൊരു പാട്ട് കേൾക്കാൻ തോന്നും, ഒരു സ്റ്റോറിയൊക്കെ ഒന്ന് കേട്ടാലോ തോന്നും. എന്നാ സ്റ്റോറി തന്നെ ആയേക്കാം, ഒരു മോട്ടിവേഷണൽ സ്റ്റോറി ആയാലോ. എന്നാ ഈ കഥ ഒരു കുക്ക്ഡ് സ്റ്റോറിയോ അല്ലെങ്കിൽ ഒരു ഫിക്ഷണൽ എലമെന്റോ ഒന്നും അല്ല കേട്ടോ, റിയൽ ലൈഫ് ഇൻസിഡന്റ് തന്നെയാണ്. ഇത് നടക്കുന്നത് കൊല്ലം കൊട്ടിയത്താണ്. അവിടെ നടന്ന ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റ് കേട്ടാൽ, ആ ഇൻസിഡന്റിലെ ഹീറോയിനെ പരിചയപ്പെട്ടാൽ മോട്ടിവേഷൻ അല്ല, കറേജ് അല്ല, ലൈഫിൽ പല കാര്യങ്ങൾ പല വാല്യൂസ് ഒക്കെ നമുക്കിങ്ങനെ ഒപ്പിയെടുക്കാൻ പറ്റും. അതൊരു പന്ത്രണ്ട് വയസ്സുകാരനിൽ നിന്നാകുമ്പോഴോ പറയാനുണ്ടോ? എന്നാ ആ കഥ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. ആ കഥ പറയാൻ ആ ഹീറോ എന്റെ കൂടെയുമുണ്ട്. പക്ഷേ ദേ ഈ സോങ്സ് ഒക്കെ കഴിഞ്ഞിട്ട് അപ്പൊ ടൈം പാസിനൊപ്പം ഞാൻ Bhanu on Radio Mango ninety two point seven.
കുറിച്ചാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന രാമൻ എന്ന കുട്ടി സൈക്കിൾ ചവിട്ടി പോവായിരുന്നേ. പെട്ടെന്നാണ് ആ സൈക്കിളും രാമനും ചിറയിലേക്കൊന്ന് തെന്നി വീണത്. അവിടെ രക്ഷകനായി എത്തി ദേ ഈ ഒരു കുഞ്ഞു ഹീറോ. ചില സിനിമയിലെ ഫ്ലാഷ് ബാക്ക് സ്റ്റോറി കേൾക്കുന്ന പോലെ നമുക്കിത് തോന്നും, പക്ഷേ ഇത് ശരിക്കും നടന്ന സംഭവമാണ്. ആ സംഭവത്തിലെ റിയൽ ഹീറോ ഇന്നെന്റെ കൂടെയുണ്ട്. ദേ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
എന്റെ പേര് സൈതലി എന്നാണ്.
സൈതലി എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഏഴ് എ.
ഏഴ് ഏഴ്. ഏതാ school?
C F H S Kottiyam.
കൊട്ടിയത്ത് അല്ലേ?
ആ, പതിമൂന്ന്.
ഫ്രണ്ട്സ് ഒക്കെ എത്ര പേരുണ്ട്? കറക്റ്റ് ആയിട്ട് എങ്ങനെ പതിമൂന്ന്? അതിൽ കൂടുതലൊന്നും ഇല്ല, അത് കുറവുമില്ല.
ഇല്ല, ഞങ്ങളെ ക്ലാസ്സിൽ പതിമൂന്ന് വരെ ഉള്ളൂ.
ഓ, അപ്പൊ നാട്ടിലെ ഫ്രണ്ട്സ് ആണോ?
ഉണ്ട്.
അവരൊക്കെ അപ്പൊ ഈ പതിമൂന്നില് കഴിഞ്ഞ് കൂട്ടണ്ടേ നമുക്ക്?
ഉണ്ട്.
ആ, എന്ത് പറഞ്ഞ ഫ്രണ്ട്സ് എല്ലാരും ഹാപ്പി അല്ലേ?
ഹാപ്പി.
ആ, ആളത്ര നിസ്സാരക്കാരനല്ല, ഒരു വലിയൊരു കൺഗ്രാറ്റ്സ് കേട്ടോ. അത് ഇവിടുന്ന് ഒരു കയ്യടി. എന്നാ എന്താ ശരിക്കും എന്താ സംഭവിച്ചേ?
ഞാനും രാമനും ചിറ വഴി കൂടെ സൈക്കിൾ ചവിട്ടി പോയി.
ആ,
അന്നേരം അവൻ സൈക്കിളോടെ വന്ന് വീണ്. അറ്റത്തവൻ പിടിച്ചിട്ട് ചിറയില് ആ സൈഡിൽ നിന്ന് അവൻ അലറി.
എ- എവിടെയാ വീണേ? എന്നിട്ടോ?
ഉച്ച സമയമായിരുന്നു.
ആ,
എല്ലാരും ചോറ് കഴിക്കാൻ പോയി. അന്ന് അന്നേരം അവിടെ ആൾക്കാർ കുറവാ. അന്നേരം പാട്ടിട്ടിരിക്കുവാ.
അപ്പൊ ബഹളായിരുന്നു അല്ലേ?
ആ, അന്നേരം ആർക്കും കേൾക്കാൻ പറ്റിയില്ല ഇവൻ വിളിച്ചത്.
ആ ഹാ ഹാ
ഞാൻ അടുത്തൂടെ പോയതുകൊണ്ട് എനിക്ക് വിളി കേട്ട്.
ആ, അയ്യോ, എന്നിട്ടോ?
എന്നിട്ട് ഞാൻ ആ വെള്ളത്തിലോട്ട് ഇറങ്ങി അവനെ കൈ പിടിച്ച് കയറ്റി, കൈ കൊണ്ട് പൊക്കിയെടുത്ത്. എന്നിട്ട് അവനെ വീട്ടിൽ കൊണ്ടാക്കി.
ആ, എന്നിട്ട് വീട്ടിൽ ചെന്ന് കൊണ്ടാക്കിയതിന് ശേഷമുള്ള കഥയും കൂടെ കേൾക്കണ്ടേ? ആ, അത് സെയ്തല് തന്നെ നമ്മളോട് പറഞ്ഞു തരും ആഫ്റ്റർ ഫ്യൂ സോങ്സ്. അപ്പൊ stay tune to Radio Mango ninety two point seven, നാട്ടിലെങ്ങും പാട്ടായി. ഇത് റിയൽ ലൈഫ് ഇൻസിഡന്റ് ആണ്. വെള്ളത്തിൽ വീണ് കഷ്ടപ്പെട്ടു പോയ ഒന്നാം ക്ലാസ്സുകാരനായ രാമനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ പന്ത്രണ്ട് വയസ്സുകാരൻ സെയ്തലിയുടെ കഥ. ദേ ആ സെയ്തലി ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്.
എന്റെ പേര് സൈതലി എന്നാണ്.
ഏതാ school?
C F H S Kottiyam.
കൊട്ടിയത്ത് അല്ലേ? മോന് പേടിയുണ്ടായിരുന്നില്ലേ അപ്പോ?
അപ്പൊ എനിക്ക് പേടിയൊന്നും ഇല്ലായിരുന്നു.
എന്താ അന്നേരം തോന്നിയേ? ഇത് കണ്ടപ്പോ എന്താ തോന്നിയേ?
പെട്ടെന്നങ്ങ് പിടിച്ചു കയറ്റാ.
പിന്നെ ഒന്നും നോക്കിയില്ല, ചിറയിലേക്ക് അങ്ങ് ഇറങ്ങി ആളെ വലിച്ച് ആ, കരയിലോട്ട് കയറ്റിയില്ലേ?
ആ ആ എനിക്ക് നീന്താൻ അറിയാം ചേച്ചി.
ആരെങ്കിലും പഠിപ്പിച്ചതാണോ അതോ സ്വന്തം നീന്തി പഠിച്ചതാണോ?
അല്ല, വാപ്പ പഠിപ്പിച്ചതാ.
രാമൻ അപ്പോ നീന്തൽ അറിയില്ല അല്ലേ ആ മോന്?
ഇല്ല, അവൻ ചെറുതാ.
എന്തായാലും അടിപൊളിയാണ് സെയ്തലി. എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ലല്ലോ. സെയ്തലി അവിടെ ഇല്ലായിരുന്നെങ്കിലോ അല്ലേ?
ആ.
സ്കൂളിലൊക്കെ എ- എപ്പോഴാ അറിഞ്ഞത് ഈ കാര്യം?
പത്രത്തിൽ വന്ന്.
പത്രത്തിൽ വന്നതിന് ശേഷമാണ് സ്കൂളിൽ അറിഞ്ഞത്.
ആ.
ടീച്ചർമാരും കുട്ടികളൊക്കെ അറിഞ്ഞപ്പോ എന്താ പറഞ്ഞേ?
കൺഗ്രാജ് പറഞ്ഞേ.
ആ, സെയ്തലിയെ കണ്ടു പഠിക്കണം എന്ന് പറഞ്ഞിട്ടില്ലേ എല്ലാരോടും?
ആ.
അതാണ്. ഇപ്പൊ രാമൻ ഇപ്പൊ എപ്പം വിളിക്കാറുണ്ടോ?
ആ.
നിങ്ങൾ ഒരു സ്കൂളിലാണോ?
അല്ലല്ല, അവൻ ചാത്തന്നൂര്.
രണ്ടുപേരും രണ്ട് സ്കൂളിലാണല്ലേ?
ആ.
എന്ത് പറഞ്ഞു രാമൻ എന്നിട്ട്?
ഞാൻ ഒന്നും പറഞ്ഞില്ല. ആ സമയത്ത് ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയപ്പോ ആ അവ അവരെല്ലാരും അവരെ വീട്ടുകാരെല്ലാരും എന്നെ പിടിച്ചിരുത്തി വീട്ടിനകത്ത്.
ആ.
ആ, എന്നിട്ട് എങ്ങനെ പൊക്കിയെടുത്തെന്നൊക്കെ ചോദിച്ചു, മോൻ എങ്ങനെ കണ്ടെന്നൊക്കെ ചോദിച്ചു, നിർണയിക്കാന്നൊക്കെ പറഞ്ഞു കൊടുത്ത്.
ആ. ഉം. ആ കുഞ്ഞു രാമന് തിരിച്ചു കിട്ടിയ ആ വലിയ ജീവിതത്തിന്റെ കഥ Dear Zindagi on Radio Mango ninety two point seven, നാട്ടിലെങ്ങും പാട്ടായി. ഇന്നും എപ്പോഴും കൊട്ടിയത്തുള്ള ഒന്നാം ക്ലാസ്സുകാരൻ രക്ഷപിടിക്കാൻ കാരണക്കാരനായ സെയ്തലി ദേ എന്റെ കൂടെ ടൈം പാസിലുണ്ട്.
എന്റെ പേര് സൈതലി എന്നാണ്.
ഏതാ school?
C F H S Kottiyam.
കൊട്ടിയത്ത് അല്ലേ? സെയ്തലിക്ക് എ- എന്താ ആഗ്രഹം വലുതായാല്?
വലുതാകുമ്പോ എനിക്കൊരു ബസ്സൊക്കെ മേടിച്ച് ഡ്രൈവിംഗ് പഠിക്കണം.
ഓ, മോന്റെ വീട് എവിടെയാ ശരിക്കും? കറക്റ്റ് വീട് എവിടെയാ വരുന്നേ?
പുല്ലാങ്കുടി കനാലില് ഞങ്ങളൊരു ഷെഡിലാ താമസിക്കുന്നത്.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഉമ്മ, ഞാൻ, അനിയത്തി, വാപ്പ.
എല്ലാരും എന്ത് പറയുന്നു? ഉപ്പയും ഉമ്മയും അനിയത്തിയൊക്കെ എന്താ പറഞ്ഞ ഈ കാര്യം അറിഞ്ഞിട്ട്?
ഇതുപോലെ ഇനിയും ചെയ്യണമെന്ന് പറഞ്ഞു. എന്റെ അംഗൻവാടി ടീച്ചർ വന്ന് എന്നെ പൊന്നാട എണീച്ചപ്പോ എന്റെ ഉമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു.
അച്ചോടാ, കൊഴപ്പില്ല, പഠിച്ച് നല്ല മിടുക്കനാവണം കേട്ടോ.
ആ.
നല്ല കുട്ടിയല്ലേ? നന്നായി പഠിക്കില്ലേ ക്ലാസ്സില്?
ആ, പഠിക്കും.
അതാണ്. അപ്പൊ നന്നായി പഠിച്ച് അടിപൊളിയായിട്ട് എന്താ പറയാ, ജോലിയൊക്കെ വാങ്ങി സെറ്റായിട്ട് ജീവിക്കണം കേട്ടോ.
ആ.
അപ്പൊ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഹോ, ചില കാര്യങ്ങൾ കേൾക്കുമ്പോ നമ്മൾ ലൈഫിൽ വല്ലാതെ മോട്ടിവേറ്റഡ് ആവും അല്ലെ?
Thank you.
അങ്ങനെ ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ് നമ്മളിപ്പോ കേട്ടോണ്ടിരുന്നത്. ആ ഒരു മോട്ടിവേഷൻ അങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്കൊരു പാട്ട് കൂടെ ആയാലോ?
ആണ് ഈ ചെറിയ ചെറിയ രീതിയിൽ ഈ നമ്മുടെ സെയ്തലിയായിട്ടുള്ള സംഭാഷണം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗമേ നമുക്ക് അയച്ചു തന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് മുഴുവൻ അയച്ചു തന്ന മുഴുവൻ നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പം കേരളത്തിലെമ്പാടും അത് വാർത്തയായി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ നമ്മുടെ കൂട്ടുകാരനെ കുറിച്ച് എല്ലാവരോടും പറയാനും ഇത് പ്രചരിപ്പിക്കാനും ഒക്കെ ഉള്ളൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. കൂട്ടുകാരന് അർഹമായ അവാർഡുകളൊക്കെ വാങ്ങിക്കൊടുക്കേണ്ടത് നമ്മുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. അത് നിങ്ങൾ ഏറ്റെടുക്കുക. ഒരിക്കൽ കൂടി നമുക്ക് സെയ്തലിയെ ഒരു നല്ല ക്ലാപ്പ് കൊടുത്ത് അഭിനന്ദിക്കാം.